എല്ലാ സുഹൃത്തുക്കൾക്കും lottery guessing four യുയിലേക്ക് സ്വാഗതം. നമ്മുടെ മാജിക് നമ്പർ ഇതാണ്: രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് അഞ്ച് നാല് അഞ്ച് ആറ് എന്നീ നമ്പറുകളുടെ കൂടെ എട്ട് അല്ലെങ്കിൽ പൂജ്യം ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ മാജിക് നമ്പർ. ഈ നമ്പറുകൾ തിരിഞ്ഞും മറിഞ്ഞും വരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. അക്ഷയ ഒന്ന് ഒമ്പത് ഇരുപത്തിനാല്. ഇന്ന് സമ്മാനം വന്നിരിക്കുന്നത് അയ്യായിരത്തിനും രണ്ടായിരത്തിനൊന്നും ഇന്ന് നമ്മുടെ മാജിക് നമ്പർ സമ്മാനം പിടിച്ചിട്ടില്ല. ഇന്ന് സമ്മാനം വന്നിരിക്കുന്നത് ആയിരത്തിനാണ്. ഇതാണ് ആ നമ്പർ. രണ്ട് മൂന്ന് നാല് എന്ന സംഖ്യയുടെ കൂടെ എട്ട് ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. എട്ട് രണ്ട് മൂന്ന് നാല് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഈ നമ്പറിൽ ആയിരം രൂപയുടെ സമ്മാനമാണുള്ളത്. ഇന്ന് മറ്റ് സമ്മാനങ്ങളൊന്നും ഈ നമ്പറിൽ പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലെയും ഒരു ചെറിയ സമ്മാനമുണ്ട്, നമുക്കതും കൂടെ ഒന്ന് പരിശോധിക്കാം. മുപ്പത്തിയൊന്ന് എട്ട് ഇരുപത്തിനാല് കാരുണ്യ. ഇന്നലെ വന്നിരിക്കുന്ന സമ്മാനം അഞ്ഞൂറിലാണ്. ഇതാണ് ആ നമ്പർ. രണ്ട് മൂന്ന് നാല് എന്ന സംഖ്യയുടെ കൂടെ പൂജ്യം ചേർന്ന് വരുന്ന നാലക്ക മാജിക് നമ്പർ തന്നെയാണിതും. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. നാല് പൂജ്യം രണ്ട് മൂന്ന് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ അഞ്ഞൂറ് രൂപയുടെ സമ്മാനമാണുള്ളത്. അപ്പോൾ ഇന്നും ഇന്നലെയും നമുക്ക് ചെറിയ സമ്മാനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നാളെ മുതൽ ഈ നമ്പറുകൾ അയ്യായിരത്തിലും രണ്ടായിരത്തിലൊക്കെ വന്നേക്കാം. അപ്പോൾ ഈ നമ്പർ എടുക്കുന്നവർ കണ്ടിന്യൂ ആയിട്ട് ഇത് ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സമ്മാനം നേടിത്തരുന്ന നാലക്ക മാജിക് നമ്പർ തന്നെയാണിത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും തന്നെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോ കാണാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ഈ നമ്പറിൻ്റെ ജെന്യൂനിറ്റി ഉറപ്പുവരുത്താവുന്നതാണ്. അതുപോലെ തന്നെ തിരുവോണ ബമ്പർ ഗസ്സിംഗ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഒരു ലക്ഷം മുതൽ ഒരു കോടി വരെ തുടർച്ചയായി തിരുവോണ ബമ്പർ ഉൾപ്പെടെ എല്ലാ ബമ്പർ സമ്മാന എല്ലാ ബമ്പർ ടിക്കറ്റുകളിലും സമ്മാനങ്ങൾ തുടർച്ചയായി വരുന്ന നമ്പറുകളാണത്. ഉറപ്പായിട്ടും നിങ്ങൾ അതുപോലുള്ള നമ്പർ കാണുകയാണെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.